പിയേഴ്സൺ മാസ്റ്ററെ, അതായത് മന്ത്രിയെ ഒഴിവാക്കാൻ വേണ്ടിയാണോ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്?
ഈ ചോദ്യം വളരെ ലളിതമായ ചോദ്യമാണ്. പക്ഷേ അങ്ങനെ ലളിതമായ ഉത്തരം പറയാവുന്ന ചോദ്യമല്ല അത്. കാരണം ഈ ശബരിമല കൊള്ള ആരംഭിച്ചതിന് ശേഷം അറസ്റ്റുകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ തന്നെ ചർച്ചയിൽ തന്ത്രിയുടെ പങ്കിനെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്. തന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. നമ്മളുടെ സംശയവും നമ്മളുടെ ചോദ്യവും പ്രസക്തമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും എട്ട് മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ കാര്യങ്ങളിലേക്കുള്ള ചെറിയ വെളിച്ചം നമുക്ക് കിട്ടി. പോറ്റിയെ കയറ്റിയതാര് എന്ന് പറയുന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടി അതിനകത്തുണ്ട്. പോറ്റിയെ കയറ്റിയത് തന്ത്രിയായിരുന്നു. രണ്ടായിരത്തി നാല് മുതലുള്ള ബന്ധത്തിൻ്റെ ഒരു തുടർച്ചയായിലാണ് അദ്ദേഹം ഇവിടെ കയറിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം രണ്ടായിരത്തി ഏഴും രണ്ടായിരത്തി നാലും ഈ കാലഘട്ടങ്ങളിൽ ബാംഗ്ലൂരിലെ രാമപുര ക്ഷേത്രത്തിലെ ശാന്തിയായിരിക്കുന്ന സമയത്താണ് തന്ത്രി പോറ്റിയുമായിട്ട് ബന്ധമുണ്ടാകും. പോറ്റി അവിടുന്ന് പോരുന്ന സമയത്ത്, തന്ത്രി അവിടുന്ന് പോരുന്ന സമയത്ത് തന്ത്രി പോറ്റിയെ വിളിച്ചു, പോറ്റി നീ പോരൂ. അങ്ങനെ പോറ്റിയെ കയറ്റി. അന്ന് മുതൽ ഉള്ള ബന്ധത്തിൻ്റെ തുടർച്ച എന്ന് പറയുന്നത് വലിയ കോടതി വിശേഷിപ്പിച്ച വിശാല ഗൂഢാലോചനയിലെ ഒരു അംഗമായിട്ട് തന്ത്രിയെ മാറ്റിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ട് പ്രശ്നങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചു. രണ്ടാമത്തത്, അത് കടുത്ത ആചാരലംഘനമാണ് എന്നുള്ളതാണ്. കാരണം അയ്യപ്പൻ്റെ എല്ലാ ആചാര നിഷ്ഠകളും കൃത്യമായിട്ട് പാലിക്കേണ്ടത് തന്ത്രിയും തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് മറ്റുള്ളവരും. തന്ത്രി പറയുന്നതാണ് ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും. തന്ത്രിയാണ് അയ്യപ്പൻ്റെ സംരക്ഷകൻ, അല്ലെ അയ്യപ്പൻ്റെ പിതാവാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം. എന്നിട്ടെന്ന് എന്തുകൊണ്ട് അദ്ദേഹം പല ഘട്ടങ്ങളിലും മൗനം അവലംബിക്കുകയും ഇതവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനായിട്ട് അനുവാദം കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ത മന്ത്രിയേക്കാൾ കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും തന്ത്രിക്കാണ്.
ആ അനുവാദം ഒന്ന് തിരുത്തണം, മൗനാനുവാദം.
മൗനാനുവാദം മൗനാനുവാദം അല്ലാണ്ട് തന്ത്രി എടാ മക്കളെ എടുത്തുകൊണ്ട് വിറ്റോ എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനല്ല. അനുജ്ഞ അനുജ്ഞ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഏ ആ ആ
അനുജ്ഞ പ്രകാരം ദൈവ വിളിയായിട്ട് തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ദേവസ്വം ബോർഡിന് ഒരു പേപ്പറിൽ എഴുതി കൊടുക്കണമെന്നുള്ളതാണ്, രേഖാമൂലം കൊടുക്കണമെന്നുള്ളതാണ് അവിടുത്തെ മാനുവലിൽ പറയുന്നത്.
ആ എൽ ആ
അതുണ്ടായില്ല എന്നുള്ളതാണിപ്പോൾ നമ്മുടെ എസ് ഐ ടി ആരോപിക്കുന്നത്.
ആ അതില്ലല്ലോ അവിടെ നിന്ന്.
ആ അതെ.
പക്ഷേ ഒന്നും കൊണ്ടുപോകാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ പറ്റുകയില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ നിഷ്ഠ എന്ന് പറയുന്നത്. എന്തും അവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം അനുവദിച്ചാൽ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ.
അപ്പോൾ ഇദ്ദേഹം അനുവദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം അത് മൗനാനുവാദമായിരുന്നു, അല്ലാണ്ട് എടുത്തുകൊണ്ട് പോയിക്കോളൂ മക്കളെ കട്ടുനിന്നോ അല്ലെങ്കിൽ വിറ്റ് നിന്നോ എന്നൊന്നും പറഞ്ഞില്ല എന്നുള്ളത് ശരിയാണ്.
അത് അതാണ് പറഞ്ഞ.
പക്ഷേ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത തരത്തിൽ അമ്പരപ്പിക്കുന്നതാണ് ഈ മൗനവും അതേപോലെ തന്നെ ഇതിനു വേണ്ടിയുള്ള അനുവാദവും എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇങ്ങനെയാണ് ഇവർ ചെയ്യുന്നതെങ്കിൽ പിന്നെ ദൈവത്തെ ആര് സംരക്ഷിക്കും? ദൈവത്തിൻ്റെ സംരക്ഷകരും ദൈവത്തിൻ്റെ ഭൂമിയിലെ കാണപ്പെട്ട പ്രതിനിധിയുമാണ് യഥാർത്ഥത്തിൽ തന്ത്രി. പക്ഷേ ആ തന്ത്രി ഇങ്ങനെ ചെയ്താൽ പിന്നെ അയ്യപ്പൻ ആര് തുണ? അതൊരു വലിയ പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്നതായിട്ടുള്ള അയ്യപ്പ ഭക്തർ പക്ഷേ ഈ തന്ത്രിയെ തന്ത്രിയുടെ ഈ ചെയ്തികളിലൊന്നും കണ്ട് അവർ നിരാശരാകുന്നില്ല. കാരണം അവർ പറഞ്ഞത് അവരൊക്കെ മനുഷ്യരല്ലേ. ഞങ്ങൾ അയ്യപ്പനെന്ന് പറയുന്നതായിട്ടുള്ള ഡയറ്റിയെ, ദൈവത്തെയാണ് ആരാധിക്കുകയും അതേപോലെ തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ അങ്ങനെ അങ്ങനത്തെ ഒരു ബന്ധമാണ് അയ്യപ്പനും അതുപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാരും തമ്മിലുള്ളത്. മറ്റ് പല ദൈവങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു ബന്ധം അയ്യപ്പ ഭക്തന്മാരും അയ്യപ്പനും തമ്മിലുണ്ട്. കാരണം അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും അവിടെ തുല്യരാണെന്നുള്ളതാണ്, അല്ലേ? ദൈവത്തിന് മുന്നിൽ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നതുപോലെ അയ്യപ്പന് മുന്നിലും എല്ലാ മനുഷ്യരും തുല്യരാണ്. മറ്റു പല സ്ഥലത്തും ആ തുല്യതയില്ല. ഇപ്പോൾ ഗുരുവായൂർ യേശുദാസിനകത്ത് കയറാൻ ഇങ്ങനെ പറ്റുമോ? പറ്റില്ല, പറ്റില്ല.
ഓക്കെ.
അങ്ങനെ ആ
രാഷ്ട്രീയ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് മാഷിനോട് ഞാനൊരു സാമൂഹിക ചോദ്യം ചോദിക്കട്ടെ.
ആ ചോദിച്ചു.
ആയിരത്തി തൊള്ളായിരം വരെ അവിടെ പൂജാതി കർമ്മങ്ങൾ നിർവിഘ്നം നടത്തി പോന്നിരുന്നത് അവിടുത്തെ മലയരയ സമൂഹമാണ്.
അതെ,
മലയരയർ എന്ന് പറഞ്ഞാൽ ആദിവാസി. ആ മലയരയിൽപ്പെട്ട ഒരാളായിരുന്നു മധു എന്ന് പറയുന്ന ഒരു പിടി അരി എടുത്തതിന്, വിശന്നിട്ട് എടുത്തതിന് ത നമ്മൾ തല്ലിക്കൊന്ന, നമ്മളെന്നേ ഞാൻ പറയൂ, നമ്മൾ തല്ലിക്കൊന്ന മധു. ആ സമുദായത്തിൽപ്പെട്ടവരാണ് ശബരിമല തീവെപ്പ് കാര്യം പോലീസിനെ അറിയിക്കുന്നത്. അവരെ തന്നെയല്ലേ വാസ്തവത്തിൽ അവിടെ ഈ ആരാധനാക്രമങ്ങളും തന്ത്രിയും മന്ത്രിയും കീഴ്ശാന്തി ഇതുപോലുള്ള പോറ്റിമാരെയെല്ലാം അവിടുന്ന് മാറ്റിയിട്ട് മാ എക്സാക്ട്ലി അതെ
അല്ലേ? അതിപ്പോൾ ശബരിയുടെ കഥയിൽ നിന്ന് തന്നെ നമുക്കറിയാലോ, അല്ലേ? ഏറ്റവും സുന്ദരമായ മനോഹരമായ പഴങ്ങൾ ശബരി തന്നെ പരിശോധിച്ചതിന് ശേഷമാണ് അയ്യപ്പനെ നൽകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശബരി ആയിരുന്നു അവിടുത്തെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ആ പൈതൃകം ഏറ്റെടുക്കാനായിട്ടുള്ള അവകാശി എന്ന് പറയുന്നത്. അതൊക്കെ നമ്മുടെ പിൻകാലത്ത് പിന്നീട് വന്ന സാമൂഹ്യ വ്യവസ്ഥയുടെ ഫലമായിട്ട് അതെല്ലാം എന്ത് ചെയ്തു? തല്ലി തകർത്തു, അവരൊക്കെ പുറത്താക്കപ്പെട്ടു.
മാറ്റി മാറ്റി പുറത്താക്കി.
ഈ താഴ്മൺ കുടുംബം എന്ന് പറയുന്ന ആന്ധ്രയിലും മറ്റോ വന്നവരാണ് എന്നാണ് പറയുന്നത്, അല്ലേ?
ആന്ധ്രയിൽ നിന്ന് കൃഷ്ണാനദിയുടെ തീരത്ത് നിന്ന്
അവിടെ വന്നു അവരോട് താമസിച്ചു. ഇപ്പം അവർ അതിൻ്റെ പേരിൽ മാത്രമാണ് ഇതിൻ്റെ അവകാശികളായി അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു ബ്രാഹ്മണിക്കൽ പ്രോബ്ലം ഉണ്ടല്ലോ ശരിക്കും, അല്ലേ?
അതെ, ഓ
സാമൂഹികമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇതൊരു ബ്രാഹ്മണ്യത്തിൻ്റെ ആധിപത്യമായി മാറുന്നു. ആ ആധിപത്യം എന്ന് പറയുന്നത് അവരുണ്ടാക്കിയെടുത്തത് അവിടെ ഉണ്ടായിരുന്ന മലയാരയന്മാരെയും ആദിവാസികളെ അടിച്ചു ഓടിച്ചിട്ടാണ്.
തീർച്ചയായിട്ടും.
ഇതൊരു വനവാസി അമ്പലമാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ ആ ചരിത്ര പശ്ചാത്തലം, സാമൂഹ്യ ചുറ്റുപാടൊക്കെ തകർത്തെറിഞ്ഞതിന് ശേഷമാണ് ഈ പുതിയ രീതിയിൽ അത് കൺവെർട്ടഡ് ആവുകയും അത് യഥാർത്ഥത്തിൽ സവർണരുടെ ഒരു ആധിപത്യത്തിൽ എത്തിച്ചേരുകയും അവിടുത്തെ പൂജാരികളെന്ന് പറയുന്നത് സവർണ തന്നെ ആയിരിക്കണം എന്ന ഒരു ചട്ടം പിൽക്കാലത്തുണ്ടാക്കപ്പെടുകയും അതിനെ ഈഴവരാദികളായ പലരും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന പ്രശ്നങ്ങൾ പുറത്ത് വേറെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് തന്ത്രിമാർ വളരെ ഗുരുതരമായിട്ടുള്ള കുഴപ്പങ്ങൾ കാണിച്ചതായിട്ടാണ് നമുക്കറിയാവുന്നത്.
അതെ
ഒരാൾ വ്യഭിചാര കുറ്റത്തിന് പോയതായിരുന്നു അല്ലേ?
അതെ, ശോഭാ ജോൺ ഇന്ന എൻ്റെ വലയത്തിൽപ്പെട്ടു.
ഇദ്ദേഹം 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 ആ ഇദ്ദേഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പണം പണത്തോടുള്ള ആർത്തി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു.
പണത്തിനും സ്വർണത്തിനും
എന്തായാലും ഇതൊന്നും നല്ലത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല ശരിക്കും.
ദൈവത്തിന് നിരക്കുന്നതല്ല. അതെ, തീർച്ചയായിട്ടും
നമ്മളിവരെ ഇപ്പം ചീത്ത പറയുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇതൊക്കെ ഒരു സമൂഹത്തിൻ്റെ ഗതികേടാണ്.
തീർച്ചയായിട്ടും.
ആ കാരണം ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ആളുകൾ ഇത് വളരെ ബഹളമായിട്ട് ആഘോഷിക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ പിന്നിൽ കുറേ രാഷ്ട്രീയമുണ്ടെന്നുള്ളതിൻ്റെ പേരിൽ. ഈ തന്ത്രി വരുന്നതും മന്ത്രി വരുന്നതുമൊക്കെ ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തീരുന്നത് നമ്മളുടെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ആർത്തി കൊണ്ടുകൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ പെട്ട് കഴിഞ്ഞാൽ അവനെ പിന്നെ ശരിപ്പെടുത്തുകയും ആ രാഷ്ട്രീയ പാർട്ടികളുടെ നെഞ്ചത്ത് കയറുകയും ചെയ്യുക എന്ന് പറയുന്നൊരു സ്വഭാവം ഇതിനകത്ത് വളരെ കൂടുതലാണ്. പക്ഷേ നമുക്ക് രാഷ്ട്രീയ പാർട്ടിയോട്, പ്രത്യേകിച്ച് സി പി എമ്മിനോടും അതേപോലെ തന്നെ ഇടതുപക്ഷത്തോടും ചോദിക്കാനുള്ള കാരണം വെച്ചാൽ കാര്യം അത് വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണല്ലോ. നിങ്ങളെന്തിന് ഇത്തരം ആളുകളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ളവരാണ്? നമ്മൾക്കറിയാം, രണ്ട് എന്താണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ അകത്താണ്. യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട പല ദേവസ്വം ജീവനക്കാരും അകത്താണ്.
കാര്യം
അവരൊക്കെ യഥാർത്ഥത്തിൽ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കണ്ണികൾ തന്നെയാണ്. പാർട്ടിക്ക് നേരിട്ട് അതിനകത്ത് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പോലും പാർട്ടി ചുമതല ഏൽപ്പിച്ച ഇത്തരം ആളുകൾ ഇങ്ങനത്തെ അഴിമതിക്കാരായി മാറിയാൽ അതിൻ്റെ ചൂണ്ടുവിരൽ നേരെ നേരുന്നത് പാർട്ടിക്ക് നേരെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ പോറ്റി ഇപ്പോൾ തന്ത്രിയാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, കുടുക്കി അകത്താക്കിയത്.
ഉവ്വ്.
ഇനി പോറ്റിയിൽ നിന്ന് വരുന്ന ചില ഉത്തരങ്ങൾ അല്ലെങ്കിൽ അയാളുടെ ചില സൂചനകളെന്ന് പറയുന്നത് മന്ത്രിയിലേക്ക്, കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല.
ഉം. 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 ഓക്കെ
ഒരുപാട് ദിവസമായി മാധ്യമങ്ങളും അതേപോലെ തന്നെ പൊതുസമൂഹവും കടകംപള്ളി സുരേന്ദ്രൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ അപ്പം ഞാൻ
എന്നാണ് അത് പൂർത്തിയാക്കുക എന്ന് നമുക്കറിയില്ല.
അല്ലാതെ തന്നെ തെളിവുകൾ നമുക്ക് പകൽ പോലെ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. ഉദാഹരണത്തിന് തന്ത്രിയെ നിയമിക്കുന്നത് തീർച്ചയായിട്ടും മന്ത്രിയല്ല, ദേവസ്വം ബോർഡുമല്ല, നടുക്കെടുപ്പിലൂടെയാണ്.
ഞാൻ അതെ അതെ
അതെ ആണല്ലോ. അപ്പോൾ അവിടെ ഇവരുടെ ഉത്തരവാദിത്തമില്ല. പക്ഷേ ദേവസ്വം ബോർഡിനെ നിയമിക്കുന്നത് തീർച്ചയായിട്ടും മന്ത്രിയാണ്, മന്ത്രിസഭയാണ്, കൂട്ടുത്തരവാദിത്തമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംശുദ്ധരായിട്ടുള്ള ആൾക്കാരെ നിയമിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഇത് നടന്നിട്ടില്ലെന്നല്ലേ ഇവരിത്രയും പേര് ഞാൻ അപ്പോൾ പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കുറ്റം മന്ത്രി ചെയ്തിരിക്കുന്നു, അതിന് ഉത്തരവാദിത്തം മന്ത്രിക്കുണ്ടല്ലോ.
അല്ല, അത് ഉറപ്പാണല്ലോ. ഞാൻ
അപ്പോൾ ചോദ്യം മന്ത്രിയിലേക്ക് ചെല്ലുന്നുണ്ട്. തന്ത്രി ചെയ്ത അതാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയമിച്ചു. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിനെ നിയമിച്ചിരിക്കുന്നത് ഈ മന്ത്രിസഭയാണ്, അവർക്ക് ഉത്തരവാദിത്തമില്ലേ? ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലേക്ക് ഇതെവിടെ എത്തും എന്നുള്ളതാണ് നമുക്കിനി കാത്തിരിക്കേണ്ടത്.
ധാർമ്മികമായിട്ടെങ്കിലും ഇല്ലേ? കാത്തിരിക്കാം. എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.